കേരള പ്രവാസി സംഘം ബഡ്ജറ്റിനെതിരെ പ്രതിഷേധിച്ചു. ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി സംഘം ബഡ്ജറ്റിനെതിരായി പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം എ വത്സലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര ഗവൺമെന്റും സാമ്പത്തിക സഹായങ്ങൾ തന്ന് സംരക്ഷിക്കണമെന്നുള്ളതാണ്. അതുപോലെ വിദേശ രാജ്യത്തേക്ക് വരുന്ന ഒരാളിന് വിശേഷാൽ ദിവസങ്ങളിൽ, വെക്കേഷൻ സമയങ്ങളിലേക്ക് വരുമ്പോൾ ഒരു കൃത്യനിഷ്ഠതയില്ലാതെ തോന്നുന്ന മാതിരിയുള്ള പ്ലെയിൻ ടിക്കറ്റിന്റെ വർധനവാണ്. 5000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ് ഒരേ സമയത്ത് ടിക്കറ്റിന്റെ വില വർധന. ഈ വില വർധനയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് ഒരു ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അതിനൊരു സന്തുലാവസ്ഥ കൃത്യത വരുത്തണമെന്നും കേരള പ്രവാസ സംഘം ആവശ്യപ്പെടുന്നു. ആ കേരള പ്രവാസ സംഘത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് കേരള ഗവൺമെൻറ് സംയുക്തമായിട്ട് വിവിധ മേഖലകളിലേക്ക് കേരളത്തിനുള്ള പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി 24,000 കോടി രൂപയുടെ ആവശ്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്
ഏരിയ സെക്രട്ടറി വി വിചിത്രൻ സ്വാഗതം ആശംസിച്ചു. D Valsan, V A Rahim, P O Joy, K P Suresh, area president V K Suresh എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റ് പ്രവാസികളോട് നടത്തുന്ന അവഗണനയ്ക്കെതിരെ കേരള മോഡൽ പ്രവാസി പദ്ധതികൾ ആവിഷ്കരിക്കുക, പ്രവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊതുറാലിയും നടത്തി.
ഇവിടെ സ്ഥലം എല്ലാം എടുത്ത് അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഇത് ഗവൺമെൻറ്റിനോട് നേരിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിനോട് പറയുകയും അവരുടെ സാങ്ഷൻ പല പല മന്ത്രിമാർ, കേന്ദ്രത്തിന്റെ പല മന്ത്രിമാർ ഇതിനു മുമ്പ് വന്നപ്പോൾ സാങ്ഷൻ വരെ തരുന്ന പരുവത്തിലെത്തിയിരുന്നു. പക്ഷേ ഈ ഈ ബഡ്ജറ്റ് വന്നപ്പോൾ ആ എയിംസ് എന്നൊരു ഒരു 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 ലൈബ്രറി പോട്ടെ, ഒരു മെഡിക്കൽ കമ്പനി ഇവിടെ വരേണ്ടതിന് പകരം അതിനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഒരു നയാ പൈസ പോലും കേരള ഗവൺമെൻറ്റിനോ കേരളത്തിലെ പ്രവാസികൾക്ക് വേണ്ടിയോ ഒന്നും തന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് കേരള പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളം ഒട്ടുക്ക് നടത്തുന്നത്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത പറവൂർ ഏരിയ കമ്മിറ്റി അംഗങ്ങളും പറവൂർ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, മറ്റ് പ്രവാസി ഈ സംഘ കേരള പ്രവാസി സംഘത്തിന്റെ പ്രവർത്തകരും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.